ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ത്രീ പീസ് ആണ് കേട്ടോ. നല്ല അടിപൊളി three piece, three X L ഉണ്ട്, എക്സ് എൽ ഉണ്ട്. ഈ ആ ഒരു അളവിലാണ് വരുന്നത് കേട്ടോ. സെയിം ഡിസൈനിലാണ് വരുന്നത്. ഇതൊരു ത്രീ എക്സ് എൽ ആണ് അളവ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, ചെസ്റ്റിൻ്റെ അളവൊക്കെ കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതിപ്പം നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, സ്ലീവർക്കും പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തി നാല് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തി നാലാണ്. ഫുൾ ലെങ്ത് പറയാം, ഫുൾ ലെങ്ത് ഒരു നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ത്രീ എക്സ് എൽ ആണിത്. ഇതേ സെയിം കളേഴ്സിൽ തന്നെ സെയിം ഡിസൈനിൽ തന്നെ എക്സ് എല്ലും വരുന്നുണ്ട് കേട്ടോ. കാണിക്കാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത് കേട്ടോ. എലാസ്റ്റിക് ആണ് സൈഡൊക്കെ. ഷോളും നിർത്താം. ഇതിൻ്റെ ഈ മോഡലിൽ അനാർക്കലി നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അങ്ങനെ അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പീസ് കാണിക്കാം. ഞാൻ കാണിക്കുന്ന കളേഴ്സിലൊക്കെ എക്സലും വരും കേട്ടോ. ഇത് ത്രീ എക്സലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ അളക്കുന്നില്ല, ഇതാണ് സംഭവം. നല്ല നല്ല ഡിസൈനിലാണ് പീസ് വരുന്നത് കേട്ടോ. പാൻറ് ഇതാ, ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോള് ഞാൻ നോക്കുന്നില്ല, ഇതങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സായിട്ടാണ് ഫുള്ള് വരുന്നത്. നല്ല പീസ് കേട്ടോ. ഇതിന് ലൈനിങ് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്. ഷോള് വരും കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ്. റേറ്റും കുറവാണ്, അറുന്നൂറ്റി തൊണ്ണൂറുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഒക്കെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് ഫുള്ള്. പിന്നെ പാൻറ്, ഷോൾ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ത്രീ പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല മൊഞ്ചുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫാൻ്റാണ്, ആണ് ഇതിൻ്റെ ഫാൻറ്റ്. ഷോൾ അടിപൊളി ഷോളാട്ടത്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആട്ടോ ഫുള്ള് വരുന്നത്. അപ്പോൾ അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ത്രീ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ എക്സ് എൽ ഉണ്ട്, അതേ സെയിം പീസിൽ എക്സ് എല്ലും വരും കേട്ടോ. ഷോളൊക്കെ ഒന്നൊന്നര ഷോളാണ്, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷോളൊക്കെ. അല്ലേ ഇനിയുണ്ട് ഷോളിന് ഇനി നിർത്താൻ, അടിപൊളി ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ, ഇതാണ് വേണ്ടത്. അപ്പോൾ ലാസ്റ്റ് പീസ് കേട്ടോ. ഒരിക്കൽ കൂടി പറയണത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റേന്ന് തന്നെ വിടും. നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.